അസ്സലാമു അലൈക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാന് ഞങ്ങൾക്കിന്ന് തുറവിയാണ്. ഏഹ് അപ്പൊ തുറവിയായിട്ട് അപ്പൊ നമുക്ക് ചെറിയ നമ്മളെ എനിക്കിങ്ങനെ അറിയാം, എവിടെയാണെങ്കിലും നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണം. ഏഹ് അപ്പൊ തുറവിക്ക് പോകുമ്പോൾ ചിലപ്പോ നമുക്ക് അവിടുന്ന് പോലെ എന്താ എങ്ങനെയൊക്കെയാ പറയാൻ പറ്റും, എടുക്കാനൊന്നും പറ്റില്ല. അപ്പൊ നമ്മളെ വീഡിയോ മിസ്സാക്കണ്ടല്ലോ. അത് വിചാരിച്ച് ഞാനൊരു സ്നാക്കായിട്ട് നമ്മളെന്താ പറയുക, ചെറുപഴം വെച്ചിട്ട് ഏഹ് നേന്ത്രപ്പഴം വെച്ചുകൊണ്ട് നമ്മള് നേന്ത്രപ്പഴം വെച്ചുകൊണ്ട് നമ്മളെന്താ പറയാ പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട് ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചെറുപഴം വെച്ചിട്ട്, ഇവിടെ ചെറുപഴം ഉണ്ടല്ലോ, നല്ല ഇഷ്ടമാണ് ചെറുപഴം വെച്ചിങ്ങാണ്ട് ഇങ്ങനെ നമ്മള് പഴമൊക്കെ പൊരിക്കുമ്പോ എന്റെ മോളൊക്കെ നല്ലോണം കഴിക്കുക. വലിയ പഴം കഴിക്കണില്ലേറെ ചെറുപഴത്തിലാണ് കഴിക്കുക. ഉം അപ്പൊ ഇത് എന്താ സംഭവം എന്നറിയോ, ഇതാ സാധാ നമ്മളെ മൈദ മാവാണ്, മൈദപ്പൊടി, മൈദമാവല്ല മൈദപ്പൊടി, ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടു ഞാൻ. പിന്നെ ഞാൻ എന്താക്കാം, കുറച്ച് നമ്മളെ ഇതാ ചെറിയതായിട്ട് അപ്പസോണ്ട് കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ, അത് ഈസ്റ്റ്. പിന്നെ ഞാൻ ഇതിക്ക് ആഡ് ചെയ്യണ എന്താ പറയുക, നമ്മളെ പത്തിരിപ്പൊടി ആഡ് ചെയ്യുക. ഇതേ ഒരു അളവ് തന്നെ പത്തിരിപ്പൊടി. ഞങ്ങൾക്കൊരു മൂന്ന് പേരുള്ളൂ, അപ്പൊ മൂന്ന് പേർക്കുള്ള ഞാൻ ഉണ്ടാക്കണേ. പിന്നെ നമുക്ക് എന്താണെന്നറിയോ, ഇത് ഇനിയിപ്പോ പെരച്ചൊക്കെ കഴിക്കുക, ഇനിയിപ്പോ നമ്മള് നോമ്പ് നോമ്പ് തുറക്കാൻ പോയാലും നമുക്കിത് നമ്മളെ വീട്ടിലൊന്നും ഉണ്ടാക്കലും ആയി എല്ലാം ആയല്ലോ. ഏഹ് അപ്പൊ എന്താ ഞാന് ഇതൊന്ന് മാവൂട്ടെ കേട്ടോ. അപ്പൊ ഇത് മൊത്തം ഇതിലേക്ക് നമുക്ക് മാവൂട്ടണ പാത്രത്തേക്ക് ബൗളിലിട. പിന്നെ ആവശ്യത്തിനനുസരിച്ച്, കുറച്ച് ആവശ്യത്തിനനുസരിച്ച് വരുമ്പോ ഇവിടെ എന്താ പറയുക, ഇഷ്ടംപോലെ ഷുഗർ ഇട്ടാലും ഒരു കുഴപ്പം ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ഷുഗർ തൊട്ട് തൊട്ടില്ല എന്നുള്ള രീതിക്ക് കുറച്ച് ഷുഗർ ആഡ് ചെയ്യണുള്ളൂ. അതായത് മൈസൂർ പഴത്തിൽ ഏതായാലും ഷുഗർ ഉണ്ടാവും മതി. ഒരു ഇച്ചിരി കനത്തില് ഉപ്പും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഇച്ചിരി മതി. ഒരു മുട്ട കേട്ടോ, ഒരു മുട്ട ഇത് ഒരു മുട്ട അതേപോലെ തന്നെ പൊട്ടിച്ചിട്ട് അതിന്റെ മഞ്ഞയും വെള്ളയും എല്ലാം എടുത്തു കേട്ടോ. ഇനി നമുക്കിത് മാവാക്കി വെക്കാം. ഇത് ഇനി ഇത് നമുക്ക് മാവാക്കി എടുക്കുക. മാവാക്കുമ്പോൾ നമുക്ക് കയ്യിൽ വെച്ചോ അല്ലെങ്കിൽ നമ്മളെ കൈ വെച്ചുകാണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലതാണ്. മാവ് നല്ല കുഴച്ച് നല്ല മാവിൽ ആ പൊടി പൊടിയൊക്കെ ഇത് കട്ട കുത്തിക്കൂലെ അതൊക്കെ പോകും കേട്ടോ. പിന്നെ അനുസരിച്ച് നമ്മൾ വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യുക. ഞാനിത് കയ്യിലുമത്തൊക്കെ എടുത്തിട്ട് എന്റെ കൈ കൊണ്ട് തന്നെ ചെയ്യട്ടെ.
ഇനി ഒരു ഇച്ചിരിയും കൂടി വെള്ളം പാരുക കേട്ടോ. അപ്പൊ മാവ് ഏകദേശം നല്ലോണം എല്ലാം നല്ലോണം ഇതായിട്ടോ. കണ്ടോ വെള്ളത്തില് കേട്ട് മാവിന്റെ കണ്ടോ മാവ് നമ്മൾ തിക്ക് തിക്നെസ് മാവ് എന്താ അഴിഞ്ഞു പോവരുതേ. അതായത് നമ്മളാ ഇത് എടുക്കണനുസരിച്ച് നമുക്ക് വേണം. മൈസൂർ പഴമാണ്. അപ്പൊ മൈസൂർ പഴം നമ്മൾ ഒന്നായിട്ട് കവർ ചെയ്ത് കണ്ട് അങ്ങനെ ഉണ്ട്, നല്ല ടേസ്റ്റാണ് അങ്ങനെ വരുമ്പോ. അപ്പൊ ഇനി ഇത് നമുക്ക് ഈ ഒരു പരു ഇതിലാണ് ഇതത്ര കണ്ടോ. ഇനി നമുക്കിതൊരു ഇപ്പൊ തന്നെ ഇത് ചുട്ടെടുക്കാം. ഏ പക്ഷെ ഇത് ഒരു രണ്ട് മണിക്കൂറോ ഒരു അരമണിക്കൂറൊക്കെ വെക്കുമ്പോ മതി, ഇതിന്റെ ടേസ്റ്റ് മാറ്റമുണ്ട്. അതായത് ഈ അപ്പം നമ്മൾ ഇപ്പൊ തന്നെ മാവ് ഉണ്ടാക്കിയാണ്ട് ഇങ്ങനെ ചുടുന്നതും പിന്നെ അതേപോലെ ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്ത് കണ്ട് വെച്ച് ചുടുന്നതും നല്ല വ്യത്യാസം. അതായത് നമ്മൾ കഴിക്കണ ആ ഭക്ഷ ഇതിന് തന്നെ നല്ല വ്യത്യാസം വന്നു കേട്ടോ പെട്ടെന്ന് ഉണ്ടാക്കുമ്പോഴും. അപ്പൊ നമുക്കിത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കുഞ്ഞാമ്മ കുഞ്ഞാമ്മ അപ്പൊ ഞാൻ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുത്തൊക്കെ എടുത്തു കേട്ടോ. ഒരു ഒരു സാധനം ഉണ്ടാകാതെ ഉണ്ടാകാത്ത ഇന്നത്തെ ഒരു ദിവസം, അതായത് പത്തിരി നോമ്പായിട്ട് പത്തിരി ഒന്നും ഉണ്ടാക്കാതെ ഉണ്ടാവില്ല നമ്മള് വീട്ടില്. അതേതാട്ടോ. അപ്പൊ ഇനി ഇതെന്നറിയാം നമുക്ക് മൈസൂർ പഴം മൈസൂർ പഴത്തിന്റെ തൊലി കളയണം. നമ്മുടെ മൈസൂർ പഴ ഇതാക്കണ ഈ പഴത്തിന് നമ്മള് ഇതുപോലെ കേട്ടോ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് വെട്ടി ഇതാക്കി എടുക്കുക. എന്നിട്ട് നമ്മളെ മാവില് മുക്കുക. ഇതാക്കുക. നമുക്ക് എണ്ണ ചൂടായിട്ട് ഇതിലിങ്ങനെ ഓ എണ്ണ ചൂടായിട്ടില്ലേ, ഇനി ഇതാക്കണ്ടോ ഒന്ന് മറിച്ചു കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെ ഓരോന്നാക്കി ഇട്ടുകൊടുക്കുക. നമ്മൾ പഴം ഇങ്ങനെ ഇതാക്കണമെന്ന് പറഞ്ഞാൽ എന്താ അറിയോ, ഇതിന്റെ ഉള്ളിലും ഇതിന്റെ മാവ് കയറും. ഏഹ് എന്നാ നമുക്ക് ഒറ്റ ഇതായിട്ട് ഇങ്ങാണ്ട് ഇങ്ങനെ കഴിക്കുകയും ചെയ്യാം. അങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇടുക. എന്നിട്ട് അതിന്റെ ഉള്ളില് മാവ് കണ്ടോ, അതിന്റെ ഉള്ളില് മാവ് കയറണം. എന്നിട്ട് പിന്നെ ഒറ്റ ഇതാക്കണ്ടോ മാവ് ഉള്ളിലൊക്കെ കയറിയിട്ട് അപ്പൊ കടി കടിച്ച് ഇങ്ങനെയൊക്കെ നമ്മൾ കഴിക്കുമ്പോ നല്ല ടേസ്റ്റ് ആയിക്കൊണ്ടാകും.
ആയോ?
കണ്ടോ, ഇതിങ്ങനെ മാറ്റി വെക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും അത്. പഴംപൊരി, മൈസൂർ പഴംപൊരി, മൈസൂർ പഴം പഴം കൊണ്ടുള്ള പഴംപൊരി കേട്ടോ. ഏഹ് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും, ടേസ്റ്റ് തന്നെയാ കേട്ടോ കഴിക്കാനൊക്കെ. വേണ്ട, ഇനി നോമ്പ് തുറന്നിട്ട് വേണം എനിക്ക് നോ കഴിക്കാൻ. നല്ല ചൂടാണ്. ഇതിന്റെ ഉള്ളിലൊക്കെ മാവ് ഫില്ല് ചെയ്ത് നല്ലൊരു നല്ല കഴിക്കുമ്പോൾ നല്ലൊരു സ്മൂത്ത്, നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും ഇത്. പിന്നെ ഇതിന്റെ ചൊവ ഇഷ്ടമുള്ളവർക്ക് നേന്ത്രപ്പഴത്തിന്റെ ഏറെ ഇഷ്ടം ഇതിന്റെ ചൊവയായിരിക്കും. അപ്പൊ ഞാനിത് ചൂടാറിന്റെ ശേഷം ഇതൊന്ന് അടച്ചു വെക്കട്ടെ. അപ്പൊ എന്താ പറയുക, ഒന്നും റെഡിയാക്കിയിട്ട് ഇനി കുറച്ച് ചോറ് എന്തേലും വെക്കാൻ നോക്കട്ടെ. ഏഹ് വെറുതെ നമ്മൾ വേസ്റ്റ് ആക്കി കളയാൻ നമുക്ക് പറ്റൂല. ഏഹ് വേസ്റ്റ് ആക്കിങ്ങാണ്ട് കളഞ്ഞിങ്ങാണ്ട് അത് ഇങ്ങോട്ട് ഒഴിവാക്കുക. ഞാൻ എന്നാ തന്നെ നമ്മൾ പറഞ്ഞില്ലേ, ഫുഡൊക്കെ ഉണ്ടാക്കണതിന്റെ ക്വാണ്ടിറ്റി കൂടിയ ഞാൻ പിറ്റേത്തെ ദിവസം ഞാനത് റെഡിയാക്കി എടുക്കും. ഇപ്പാണെങ്കിൽ എല്ലാവർക്കും ഫുഡിന് ഫുഡ് അധികം വേണ്ട. ഇപ്പൊ വാങ്ങി കൊടുക്കും, വാങ്ങി കൊടുക്കാന് എല്ലാ ആൾക്കാരും. അപ്പൊ ഞാൻ ചെടിക്കൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു വെക്കട്ടെ കേട്ടോ. നമ്മളെ മാതിരിക്ക് തന്നെ ഓൽക്കും നല്ല ദാഹമായിരിക്കും. എത്ര പെട്ടെന്നാണ് പോവുക വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താല്.